കേരളത്തിൽ വീണയുടെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് എസ് എഫ് I O മിനിറ്റുകൾ വെച്ചാണ് ഓരോ വിവരങ്ങളും തെളിവുകളും മൊഴികളും ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യനും മകൾക്കും സി പി എമ്മിനും അടക്കം എന്ത് ചെയ്യണമെന്നറിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലേത്. എന്നാൽ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ ഡൽഹിക്ക് പോയ മുഖ്യൻ തിരികെ എത്തുമ്പോൾ കേരളത്തിൽ വീണയുടെയും സി പി എമ്മിന്റെയും കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന കാര്യം രണ്ട് ദിവസത്തെ റെയ്ഡിലൂടെ തന്നെ വ്യക്തമാണ്. എന്നാൽ മുഖ്യനും പരിവാരങ്ങളുമെല്ലാം നാടുകടന്നെങ്കിലും കേരളത്തിൽ എ കെ ജി സെന്റർ ഉൾപ്പെടെ സംരക്ഷണ വലയത്തിലാക്കിയിട്ടാണ് പോയിട്ടുള്ളതെന്നാണ് സി പി എമ്മിനും വീണയ്ക്കുമുള്ള ഏക ആശ്വാസം. സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് സ്ഥിതികൾ നിരീക്ഷിക്കാൻ ക്രൈസിസ് മാനേജ്മെന്റ് സംവിധാനമുണ്ട്. ഇതിനൊപ്പം കൊച്ചിയിൽ ക്വിക്ക് റെസ്പോൺസ് ടീമും സജ്ജമാണ്. കേന്ദ്ര ഏജൻസികളുടെ ഓരോ നീക്കവും തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനാണ് ഈ സംവിധാനങ്ങൾ. കെ എസ് ഐ ഡി സിയിൽ എസ് എഫ് ഐ ഒ എത്തിയപ്പോൾ തന്നെ കോടതിയിൽ ഹർജിയുമായി പാർട്ടി എത്തിയതിനു പിന്നിലും ഇതേ ടീമാണ്. ആരെങ്കിലും അറസ്റ്റിലാകുന്ന സാഹചര്യമുണ്ടായാൽ അതിനെ അടക്കം നേരിടാനും ഉന്നത നിയമവിദഗ്ധരെ ഉൾപ്പെടുത്തിയാണ് ഈ സംവിധാനം. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തരാണ് എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുകയും വേണ്ടത് ചെയ്യുകയും ചെയ്യുന്നത്. പാർട്ടി ആസ്ഥാനത്ത് കേന്ദ്ര ഏജൻസി എത്തുന്നതിനെ തടയാൻ അവിടെയും പ്രത്യേക സംവിധാനമുണ്ട്. റെഡ് വോളണ്ടിയർമാർ എന്തിനും തയ്യാറാണ്. കേന്ദ്ര ഏജൻസി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേട്ടയാടുകയാണെന്നാണ് സി പി എം വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് ഏകോപനത്തിനും പ്രതിരോധത്തിനും അതിവിശ്വസ്തരായ സി പി എം അനുഭാവികളെ ഉൾപ്പെടുത്തി ടീമുകൾ സജ്ജമാക്കുന്നത്. സെക്രട്ടേറിയറ്റിലെയും കേരള ഹൗസിലെയും കൊച്ചിയിലെയും ടീമുകൾ ഏകോപനത്തിൽ പ്രവർത്തിക്കും. മുഖ്യമന്ത്രിയെയും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെയും ഓരോ നീക്കവും അപ്പപ്പോൾ അറിയിക്കും. അതിനനുസരിച്ചാകും തീരുമാനം. അതേസമയം കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരളം നടത്താനിരിക്കുന്ന സമരം ഇന്നാണ് ആരംഭിച്ചത്. രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു സമരം. നാടിന്റെ മുന്നേറ്റത്തിനായി ഡൽഹി ജന്തർ മന്ദറിൽ ഉയർന്ന ശബ്ദം ജനാധിപത്യ ഇന്ത്യയിൽ കേരളത്തിന്റെ സമര പോരാട്ടങ്ങളുടെ ഉജ്ജ്വല ഏടാകുമെന്നാണ് സി പി എം വിലയിരുത്തൽ. കേരളത്തിന്റെ മുന്നോട്ടുപോക്കിനും അതിജീവനത്തിനും അനിവാര്യമായതോടെയാണ് സംസ്ഥാനം പ്രക്ഷോഭത്തിനൊരുങ്ങിയതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും കേന്ദ്ര അവഗണനയ്ക്കെതിരെയുള്ള സമരമൊക്കെ കഴിഞ്ഞ് മുഖ്യൻ തിരിച്ചെത്തുമ്പോൾ മകൾ വീണ മിക്കവാറും എസ് എഫ് ഐയുടെ കസ്റ്റഡിയിലാകാനാണ് സാധ്യത കൂടുതൽ. ഇനി മാസപ്പടി വിവാദത്തിൽ കുടുങ്ങുമെന്ന ഭയം മുഖ്യനുള്ളതുകൊണ്ട് തന്നെ കേന്ദ്രത്തിനെതിരെയുള്ള പ്രതിഷേധ സമരത്തിന്റെ കാഠിന്യം കുറയാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.